ഇപ്പൊ ഈ കർണാടകയിൽ ഒരു മലയിടിച്ചല് അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഓടിച്ചിരുന്ന ട്രക്കടക്കം പുഴയിൽ വീണ് മണ്ണിന്റെ അടിയിൽ പെട്ടിരുന്നു. അത് എഴുപത്തിയേഴ് ദിവസം കഴിഞ്ഞപ്പോഴാണ് ആ ഒരു ട്രക്ക് പുറത്തേക്ക് എടുക്കുന്നത്. അങ്ങനെ എടുത്തതിന് ശേഷം അർജുൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ മൃതദേഹം ആ ഒരു ട്രക്കിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ആ ട്രക്ക് പുറത്തേക്ക് എടുത്തതിന് ശേഷം ആ ട്രക്കിന്റെ ഉടമ മനാഫ്, ആ മനാഫ് ഏത് രൂപത്തിലാണ് കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, ഈ അർജുനെ വീട്ടിലെത്തിക്കലാണ് എന്റെ ഏറ്റവും വലിയ ദൗത്യം, അത് ഞാൻ ചെയ്യുന്നു, ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിരുന്നല്ലോ. അതൊക്കെ എല്ലാ കേരളക്കാരും കണ്ടതാണ്. അങ്ങനെ കണ്ടിട്ട് ഈ മനാഫിന്റെ കൂടെ കണ്ണീര് പൊഴിച്ച ആൾക്കാരാണ് മലയാളികൾ എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ വിചിത്രമായ ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. കാരണം അതിനുശേഷം കുറെ പത്രക്കാർ ഈ അർജുന്റെ വീട്ടിലേക്ക് പോയി. അപ്പൊ അർജുന്റെ സഹോദരിയുടെ പെരുമാറ്റം വളരെ വിചിത്രമായിരുന്നു. ഈ അർജുന്റെ സഹോദരിയുടെ പേര് അഞ്ജു എന്നാണ്. അപ്പൊ ഈ അഞ്ജു എന്ന് പറഞ്ഞ സ്ത്രീ ഈ ഒരു ട്രക്ക് പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ദൗത്യത്തിൽ ഏർപ്പെട്ട എല്ലാവർക്കും നന്ദി പറയുന്നുണ്ട്, ഒരാൾക്കൊഴികെ, മനാഫിനൊഴികെ. എന്താണ് അതിന്റെ കാരണമെന്ന് എനിക്കറിയില്ല. എന്തായാലും അർജുന്റെ സഹോദരി സംസാരിക്കുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കുക.
അതായത് ആദ്യം മുതൽ ഇതുവരെ കൂടെ നിന്ന ഒരുപാട് മലയാളികളുണ്ട്, ഒരുപാട് പേര്. അതേമാതിരി നമ്മുടെ ഗവൺമെൻറ് ആണെങ്കിലും ഇവിടെ എന്നും വന്ന് നമ്മുടെ കുടുംബത്തിനെ ചേർത്ത് പിടിച്ച ഒരുപാട് ആളുകളുണ്ട്. പിന്നെ അവിടെയുള്ള ഈ ഡ്രഡ്ജിങ് എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് സാധ്യമാക്കി തന്ന നമ്മുടെ രാഘവൻ സാറാണെങ്കിലും അഷ്റഫ് സാറാണെങ്കിലും K C Venugopal sir, S P Narayan, അവിടുത്തെ ജില്ലാ ഭരണകൂടം, സതീഷ് സെയിൽ സാറ്, അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെ നിന്നുണ്ട് ആ ഡ്രഡ്ജിങ് സംവിധാനം എത്തിക്കാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയുള്ള സമ്മർദ്ദങ്ങളും കാര്യങ്ങളും നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും നമുക്ക് ഒരുപാട് രീതിയിലുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. കുടുംബത്തിൻ്റെ കൂടെ എന്നും നമ്മുടെ ഇവിടെയുള്ള സർക്കാരും അതേമാതിരി കൃഷ്ണ കൃഷ്ണ തകർന്നു പോയപ്പോൾ ഞങ്ങളിനി എന്ത് ചെയ്യുന്നൊരിതുണ്ടായിരുന്നു. അവർക്ക് ജോലി കൊടുത്ത നമ്മുടെ സർക്കാരിനോടും അതേമാതിരി ഡ്രഡ്ജിങ് സാധ്യമാക്കി അർജുനെ തിരികെ തന്ന നമ്മുടെ കർണാടക സർക്കാരിനോടും എല്ലാവരുടെ ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ്. പിന്നെ കൂടെ നിന്ന നിങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളെ പോലെ അത്രയും ഞങ്ങൾ മാനസികമായി തകർന്നാൽ നിങ്ങൾ എല്ലാം നമുക്കറിയാം. ഞാൻ അവിടെ പോയപ്പം കണ്ടു നിങ്ങൾ ആളുകളൊക്കെ അവിടെ എത്രയും അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവിടുത്തെ വെയിലും മഴയും അതെല്ലാം അതെല്ലാം ഇതാക്കിയിട്ടാണ് അവിടെ നിൽക്കുന്നത്.
അതെ,
അപ്പം ഇപ്പോൾ നമ്മുടെ കൂടെ അത്രയും ആളുകൾ നിന്നിട്ടുണ്ട്. പേരെടുത്ത് പറയാൻ എനിക്കറിയൂല, അത്രയും ആളുകൾ നിന്നിട്ടുണ്ട്. ഇവിടെ കയറി വരുന്ന ആളുകൾ നിങ്ങൾക്ക് കാണാൻ മതിയാവും. അപ്പം എല്ലാവരുടെ നമ്മൾ ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ്.
അഞ്ചു കുറച്ച് പുറകിലേക്ക്.
കണ്ടില്ലേ, ഇത്ര നേരം നന്ദി പറഞ്ഞിട്ടും അതിൽ മനാഫിന്റെ പേരില്ല. പറയുമ്പോ ബാക്കി എല്ലാവരുടെ പേരുണ്ട്. ഏതൊക്കെ കൃഷ്ണരോ രാജനോ സതീശനോ എല്ലാവരുടെ പേരുണ്ട്. പിന്നെ ഡ്രഡ്ജിങ് നടത്തിയ ആ ഉദ്യോഗസ്ഥന്മാരുടെ പേരുണ്ട്. പിന്നെ അതുപോലെ തന്നെ കേരള സർക്കാരിന് നന്ദി പറയുന്നു, കർണാടക സർക്കാരിന് നന്ദി പറയുന്നു, പത്രക്കാരോട് നന്ദി പറയുന്നു, എല്ലാവരോടും നന്ദി പറയുന്നു. പക്ഷെ അതിൽ മനാഫിന്റെ പേര് മാത്രം കാണുന്നില്ല. അങ്ങനെ മനാഫിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല എന്ന് കണ്ടപ്പോ ഒരു പത്രക്കാരൻ പ്രത്യേകം എടുത്ത് ചോദിച്ചു മനാഫിനെ കുറിച്ചിട്ട്. മനാഫിനെ കുറിച്ചിട്ട് എന്താണ് പറയുന്നത് അങ്ങനെ ചോദിച്ചു, കൃത്യമായ ചോദ്യം. ആ ചോദ്യം ചോദിച്ചപ്പോഴാണെങ്കിലോ ഈ സ്ത്രീക്ക് തീരെ താല്പര്യമില്ല മനാഫ് എന്നുള്ള പേര് പറയാൻ തന്നെ. നേരെ പറയുന്നത് അത് മനാഫിന്റെ ട്രക്കൊന്നല്ല, അത് മനാഫിന്റെ ജ്യേഷ്ഠന്റെ ട്രക്കാണെന്ന് പറയാൻ വേണ്ടി മാത്രം മനാഫ് എന്നുള്ള പേര് പറഞ്ഞു. അല്ലാന്നുണ്ടെങ്കിൽ ആ മനാഫ് എന്നുള്ള പേര് പറഞ്ഞിട്ട് എന്തോ ഒരു പ്രശ്നം തോന്നുന്നു, എന്തോ എന്തോ മാനസികമായിട്ട് പ്രശ്നം എന്താണെന്നറിയില്ല. കേട്ടു നോക്കിയേ.
ഈ മനാഫ് വളരെ വികാരപരമായാണ് സംസാരിക്കുന്നത്. മനാഫിനെ ആക്രമിക്കപ്പെട്ടു, വേട്ടയാടപ്പെടുകയായിരുന്നു സൈബർ ഇടത്ത്. നിങ്ങളുടെ കുടുംബത്തിന് നേരെയും അത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അഞ്ജുൻ എന്താണ് അത് പുറത്തു?
മനാഫ്ക ആണെങ്കിലും നമ്മുടെ കുടുംബത്തിന്റെ കൂടെ ഒക്കെ നിന്ന ആളാണ്. പക്ഷെ മനാഫ് ഖാന്റെ അപ്പുറത്ത് ഒരു മുബീൻ ഖാൻ എന്ന് പറഞ്ഞിട്ട് ലോറിന്റെ യഥാർത്ഥ ഓണർ മുബീൻ ഖാ ആണ്. മനാഫ്ക ആണെങ്കിലും മുബീൻ ഖാ ആണെങ്കിലും ഒക്കെ നമ്മുടെ കൂടെ തന്നെ നിന്നിട്ട്. പക്ഷെ നമ്മൾ കുടുംബം കുടുംബം ഒറ്റക്കെട്ടായിട്ടാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ എൻ്റെ അനിയനാണെങ്കിലും അനിയത്തിയാണെങ്കിലും കൃഷ്ണ, അമ്മ, എൻ്റെ ഹസ്ബൻഡ്, ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനത്തിന്റെ ഒരു ഫലമായിട്ടാണ് നമ്മൾ ഓരോ ഘട്ടത്തിലും മുട്ടിയ സമയത്ത് നമ്മൾ പല ആളുകളെടുത്ത് പോയി ആ ആളുകളൊക്കെ നമുക്ക് വേണ്ട ഉപകാരങ്ങൾ ചെയ്തു തന്നു. ഏത് ഈ ഡ്രഡ്ജർ എന്ന് പറഞ്ഞൊരു സംഭവം സാധ്യമാക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ ഘട്ടങ്ങളിലൂടെ പോയി എന്നുള്ളത് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും കറക്റ്റായിട്ട് അറിയാം. അതിന് കൂടെ നിന്ന ആളുകൾക്കും അതറിയാം. അത്രയും നമ്മൾ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പം മനാഫ്ക മനാഫ് ഖാൻ്റേതായിട്ടുള്ള ഒരുപാട് വഴികളിലൂടെ ആ ഒരു എല്ലാവരുടെയും ലക്ഷ്യം ഒന്നായിരുന്നു. അപ്പം ഇത് നമ്മൾ മുബീൻ ഖാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഈ ലോറിൻ്റെ യഥാർത്ഥ ഓണറാണ്. അപ്പോൾ പുള്ളി നമ്മുടെ കുടുംബത്തിൽ, ഇപ്പം ഞാൻ അവിടെ പോയി നിന്ന സമയത്താണ് നമ്മുടെ കൂടെ തന്നെ പുള്ളിയുണ്ട്. പുള്ളി സൈലൻ്റ് ആണ്, ആരും അറിയുന്നില്ല, അറിയപ്പെടാത്ത ആളുകളാണ്. പിന്നെ നമ്മുടെ ഈ വികാരത്തെ ചൂഷണം ചെയ്ത് മൈലേജ് എടുത്ത ഒരുപാട് അങ്ങനത്തെ യൂട്യൂബ് ചാനലുകൾ അത് വേറെ ഉണ്ട്. ഏതായാലും ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഒരൊറ്റ ലക്ഷ്യം ഇതേ ഉള്ളൂ, അർജുൻ എന്താ സംഭവിച്ചത്?
സഹോദരൻ അവിടെ മരിച്ചു കിടക്കാണ്. പക്ഷെ സഹോദരിയുടെ ചിന്ത യൂട്യൂബിൽ ആൾക്കാർ പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ ഈ ഒരു വിഷയം വെച്ചിട്ട്, അതാണ് ആകെ ബേജാറ്. പിന്നെ പറഞ്ഞിട്ടില്ലേ, ഈ മനാഫിനെ കുറിച്ച് ചോദിച്ചപ്പോ മനാഫിന്റെ അപ്പുറത്തൊരാളുണ്ട്, മുബീൻ പറഞ്ഞ ഒരാളുണ്ട്, ആ ആളിനെ കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? അതുമില്ല. പിന്നെ വീണ്ടും പറയുന്നത് ഞങ്ങൾ കുടുംബം ഒറ്റക്കെട്ടായി നിന്നു. പിന്നെ കുടുംബം ഒറ്റക്കെട്ടായി നിൽക്കണ്ടേ? പിന്നെ നിങ്ങളുടെ കുടുംബത്തിൽ ഒരാൾ മരിച്ചാല് നിങ്ങളല്ലാതെ പിന്നെ അയൽപക്കത്തെ കുടുംബക്കാരാണ് ഒറ്റക്കെട്ടായി നിൽക്കേണ്ടത്? അതിന്റെ എത്ര പറയാനുള്ളത്? പിന്നെ ഞാനും എന്റെ ഭർത്താവും ഞാനും എന്റെ ഭർത്താവും എന്ന് ഇടക്കിടക്കിനെ പറയുന്നുണ്ട്. ഭർത്താവിനെങ്ങനെ പ്രൊമോട്ട് ചെയ്യാനുള്ള പരിപാടി തോന്നുന്നുണ്ട്. ഈ സ്ത്രീ ഈ സ്ത്രീയുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ സ്ത്രീ സഹോദരിയാണ്, മറ്റേത് അളിയനാണ്. പിന്നെ അവർ കൂടെ നിൽക്കണ്ടേ? അല്ലാതെ സഹോദരൻ അപകടത്തിൽപ്പെട്ടിരിക്കുമ്പോ ആ അത് ഞങ്ങളുടെ പ്രശ്നമല്ല എന്ന് പറഞ്ഞിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഗതി കെട്ടിട്ട് കടപ്പാടെന്ന നിലക്കാണ് ഇവരിറങ്ങുന്നത്. പക്ഷെ മനാഫോ, മനാഫിന്റെ ഒരു ബന്ധു എന്നല്ല ഇപ്പൊ ഈ അർജുൻ എന്ന് പറയുന്നത്, ഒരു തൊഴിലാളി മാത്രം. ഇവിടെ ലോകത്ത് തൊഴിലാളികൾക്ക് ഒരു വിലയും കൊടുക്കാത്ത സന്ദർഭമാണ് ഇപ്പൊ നടക്കുന്നത്. ആ സ്ഥലത്താണ് ഈ മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി എഴുപത്തിയേഴ് ദിവസം ആ സ്ഥലത്ത് നീങ്ങിയിട്ടില്ല. ഈ സ്ത്രീ പറഞ്ഞല്ലോ ഡ്രഡ്ജർ ഡ്രഡ്ജർ എന്ന്, അതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് ഈ മനാഫ് തന്നെയാണ്. മനാഫാണ് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ മനാഫ് അവിടെ റൂം വാടകയ്ക്കെടുത്ത് യാതൊരു സൗകര്യമില്ലാത്ത അവസ്ഥയിൽ, അതൊരു കാട്ടുമുക്ക് പോലത്തെ ഒരു സ്ഥലമാണ്, അവിടെ താമസിച്ച് ഈ ഒരു ലോറി പുറത്തേക്ക് എടുക്കുന്നത് വരെയുള്ള എല്ലാ പ്രയത്നങ്ങൾക്കും വേണ്ടിയിട്ട് പിന്നിൽ പ്രവർത്തിച്ചു മനാഫ്. അങ്ങനത്തെ മനാഫിനെ കുറിച്ചൊരു സംഘികൾ ഒരുപാട് അവിടെയാണ് യൂട്യൂബ് ചാനൽ കടന്നു വരുന്നത്. ഒരുപാട് യൂട്യൂബ് ചാനലിൽ ഇരുന്നിട്ട് മനാഫിനെ കുറിച്ച് പച്ചത്തെറികളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ സമയത്തൊന്നും ഈ സ്ത്രീയുടെ വായിലൊക്കെ പുണ്ണായിരുന്നു, ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഇപ്പൊ പറയുന്നത് എന്താണ്? ഞങ്ങൾ കുടുംബം ഒറ്റക്കെട്ടായി നിന്നു, എന്റെ ഭർത്താവ് വളരെയധികം അധ്വാനിച്ചു. എന്ത് അധ്വാനിച്ചു? ഭർത്താവ് പത്ത് ദിവസം കഴിഞ്ഞപ്പോ തിരിച്ചു വന്നു. അവിടെ എല്ലാവരും കാര്യം ചെയ്യുന്നുണ്ട്, എനിക്കത് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. അതുണ്ടായത്. എന്നിട്ട് എഴുപത്തിയേഴ് ദിവസം ഈ ലോറി ഉടമയായിട്ടുള്ള മനാഫ് അവിടെ ഉണ്ട്. പിന്നെ ഈ സ്ത്രീക്ക് ഇപ്പൊ ഇത് പറയേണ്ട ആവശ്യം എന്താ? ഈ സ്ത്രീയോട് ആരും ചോദിച്ചോ ഈ ലോറിയുടെ ഉടമ ആരാണ് എന്ന് ചോദിച്ചോ പത്രക്കാര്? മനാഫിനെതിരെ ഒരുപാട് ആൾക്കാർ കല്ലെടുത്തെറിഞ്ഞു, അപമാനപ്പെടുത്തി. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോ ലോറിയുടെ ഉടമയെ കുറിച്ചാ പറയുന്നത്. എങ്ങനെയുണ്ട്? അപ്പൊ എന്താന്ന് വെച്ചാല് ഈ സ്ത്രീക്ക് ഇപ്പോ സഹോദരൻ നഷ്ടപ്പെട്ടതിന് സങ്കടമൊന്നുമില്ല. ഉള്ള സങ്കടം എന്ന് വെച്ചാല് യൂട്യൂബിൽ ഞങ്ങൾക്ക് ഇത്തിരി റീച്ച് കിട്ടിയില്ലല്ലോ, ആ റീച്ച് വേറെ ആൾക്കാർ ഉണ്ടാക്കിയല്ലോ, ഇനിയിപ്പോ മനാഫിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മനാഫിന് റീച്ച് കിട്ടുമോ, അങ്ങനത്തെ ബേജാറാണ് സ്ത്രീക്കെന്ന് തോന്നുന്നു. പിന്നെ നന്ദി എന്നുള്ളൊരു വാക്ക് ഈ ഒരു നന്ദി കെട്ട ഈ സ്ത്രീ പറഞ്ഞിട്ടില്ല. പിന്നെ ഇത് കേട്ടപ്പോ എനിക്ക് ഉപരി ഉപരിയായിട്ട് തോന്നിയത് എന്താ അറിയോ, ഈ സ്ത്രീയുടെ ഉള്ളിലൊരു സംഘിണി ഒളിച്ചിരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം എന്താ അറിയോ, കാരണം ആ നന്ദി പറയുമ്പോ കൃത്യമായിട്ട് മുസ്ലിം പേരൊക്കെ ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാവരുടെ പേര് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അതേസമയം മനാഫിന്റെ കാര്യം വരുമ്പോ ആ മനാഫിന്റെ പേര് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് മുബീന്റെ പേര് കൊടുക്കുന്നത്. ആ മുബീന് നന്ദി പറയുന്നുണ്ടോ? അതുമില്ല. നിരവധി സംഘിണികൾ പല ഭാഗത്തും ഒളിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളൊരു തെളിവ് കൂടിയാണോ ഇത് എന്ന് സംശയിച്ചാൽ, ആരെങ്കിലും സംശയിച്ചാൽ അത് കുറ്റം പറയാൻ പറ്റൂല. എന്തായാലും ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഈ സ്ത്രീയുടെ ഈ വീഡിയോക്ക് താഴെ ഒരുപാട് ആൾക്കാർ അവരവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ അഭിപ്രായങ്ങളിൽ എല്ലതും തന്നെ ഈ സ്ത്രീനെ പഴിച്ചുകൊണ്ടാണ്. മനാഫിനെ കുറിച്ച് ഒരു വാക്ക് കൃത്യമായി പറയാതെ സ്വന്തം ഭർത്താവിനും കുടുംബത്തിനും ക്രെഡിറ്റ് അടിച്ച് മാറ്റാൻ നോക്കിയ നീയൊക്കെ സ്ത്രീയാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കുറെ ആൾ പറയുന്നുണ്ട്. ഏതായാലും ആ കൊമന്റിലത്തെ കുറച്ച് കൊമന്റ് നമുക്ക് വായിച്ചു നോക്കാം. കാരണം ഈ നന്ദികേട് പറഞ്ഞ സംഗതിയില്ല, നന്ദികേടിന്റെ ഒരു പ്രതിരൂപമാണ് ഈ സ്ത്രീ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഒരാൾ പറയാണ്, ഈ ഈ പെണ്ണ് എന്തിനാണ് ഇവർ ചെയ്ത ത്യാഗം വിളിച്ചു പറഞ്ഞ് ഭർത്താവിന് ക്രെഡിറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നത്, അതൊരു കുടുംബത്തിന്റെ കടമയല്ലേ എന്നാ ചോദിക്കുന്നത്. കണ്ടില്ലേ, സ്വന്തം കുടുംബം ചെയ്ത കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ, അത് ചെയ്തല്ലേ പറ്റൂ. അതിപ്പോ പത്രക്കാർ വീട്ടിൽ വന്നാലും ശരി ഇല്ലെങ്കിലും ശരി, അവർ ചെയ്തല്ലേ പറ്റുള്ളൂ. സ്വന്തം കുടുംബത്തിലത്തെ ആളാണോ മരിക്കുന്നത്. അപ്പൊ അത് ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ വേറൊരാൾ പറയാണ്, ഈ ചേച്ചിയും ഹസ്ബൻഡും ആണെന്ന് ആരും പറയുന്നില്ലല്ലോ, അതാണ് ഇവരുടെ ആവശ്യം. ഇത്രയും ദിവസം കഷ്ടപ്പെട്ട് മനാഫ്ക ആണ് ഹീറോ എന്ന് വേറൊരാൾ പറയുന്നുണ്ട്. അതായത് ഈ സ്ത്രീക്ക് ഇപ്പോ ഈ സ്ത്രീനെയും ഈ സ്ത്രീയുടെ കുടുംബത്തിനെയും അതുപോലെ തന്നെ ഈ സ്ത്രീയുടെ ഹസ്ബൻഡിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യണം, അതിനുള്ള ഭയങ്കര ഒരു ത്വരയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. മനാഫിനെ കുറിച്ച് പറയാൻ ഭയങ്കര മടി. കാരണം മനാഫിനെ കുറിച്ച് പറഞ്ഞാൽ ഇവരുടെ കുടുംബത്തിന്റെ റീച്ചൊക്കെ കുറയോ, ഇവരുടെ പ്രശസ്തി കുറയോ എന്നുള്ള ഒരു പേടിയാണ് ഇപ്പോഴും ഉള്ളത്. സഹോദരൻ മരിച്ചെടുക്കണം, അതൊരു പ്രശ്നം തന്നെയല്ല, മുഖത്ത് തന്നെ അറിയാം ഒരു സങ്കടമൊന്നും ഇല്ല എന്നുള്ളത്. പിന്നെ വേറൊരാൾ പറയാണ്, എല്ലാ ക്രെഡിറ്റും എനിക്ക്, എന്റെ കുടുംബത്തിനും പ്രത്യേകിച്ച് എന്റെ ഭർത്താവിനും മാത്രം, ക്രെഡിറ്റ് ചോദിച്ചു ആരും വരണ്ട, തരില്ല ഞാൻ എന്ന് പറയാണ്, ട്രോളിക്കൊണ്ട് പറയാണ്. കാരണം ആ രീതിയിലാണ് ആ സ്ത്രീ സംസാരിക്കുന്നത്. മനാഫ് എന്നിവിടെ പറയണ്ട, ഞാൻ തീരുമാനിക്കുന്നുള്ള അർത്ഥത്തിലാണ് ആ സ്ത്രീ സംസാരിക്കുന്നത്. പിന്നെ അച്ചു പറഞ്ഞ ഒരാൾ പറയാണ്, മനാഫ് ആ പാവം മനുഷ്യന്റെ ആത്മവിശ്വാസമാണ് നിങ്ങളുടെ സഹോദരനെ ഈ രൂപത്തിലെങ്കിലും നിങ്ങളുടെ അടുത്ത് എത്തിക്കാൻ സാധിച്ചത് സഹോദരി എന്ന് പറയാണ്. എന്നിട്ട് ആ മനാഫിനെ നിങ്ങൾ ഒഴിവാക്കി സംസാരിക്കരുതായിരുന്നു, ദൈവം പൊറുക്കില്ല എന്നാണ് പറയുന്നത്. വേറൊരു വ്യക്തി പറയാണ്, സിൻസുനി പറഞ്ഞ ഒരാൾ പറയാണ്, സഹോദരി നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ, സഹോദരിയുടെ ഭർത്താവ് ഒരളിയൻ എന്ന രീതിയിൽ പുള്ളിയുടെ കടമയാണ് കാണിച്ചത്. ബട്ട് മനാഫ് അർജുനന്റെ ആരുമല്ല, ആകെ ഒരു തൊഴിലാളി എന്ന നിലക്കാണ് ഉള്ളത്, ഒരു ലോറിയുടെ ഉടമ. ആ വ്യക്തി ഇന്നലെ കരഞ്ഞത് കണ്ടപ്പോ കൂടെ വിതുമ്പിയത് മലയാളികൾ ഒന്നടങ്കമാണ്. സഹോദരന്റെ ബോഡി കിട്ടിയിട്ടും ഇത്രയും കൂളായി മീഡിയയോട് സംസാരിക്കുന്ന സഹോദരി, മനാഫ് എന്ന സഹോദരൻ ഇല്ലായിരുന്നിൽ ഇന്നും അർജുനൻ നിങ്ങളുടെ കാണാമറത്ത് തന്നെ കിടക്കുമായിരുന്നു എന്ന് പറയാണ്. സത്യല്ലേ? കാരണം ആ മനാഫ് അവിടെ കുറ്റിയടിച്ചിരുന്നത് കാരണമാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നത്. ആ മനാഫോടും തിരിച്ചു പോകുന്നുണ്ടെങ്കിൽ ആരും തിരിഞ്ഞു നോക്കുക പോലുമില്ല. എന്ന് മാത്രമല്ല, മനാഫാണ് പറഞ്ഞത് ഈ സ്ഥലത്ത് ഉണ്ടാവുന്നു, ആ സ്ഥലത്ത് തന്നെയാണ് ആ ലോറി കിട്ടിയത്. പിന്നെ ഇങ്ങനെ നിരവധി കൊമന്റ്സ്, അതൊക്കെ വായിച്ചാൽ ഈ സ്ത്രീയുടെ ഈ ഒരു പെരുമാറ്റം ആർക്കും തന്നെ സുഖിച്ചിട്ടില്ല എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. പിന്നെ അസ്നു പറഞ്ഞ ഒരാൾ പറയാണ്, അന്ന് മുതൽ ഇന്ന് വരെ നിരന്തരമായി പോരാടിയ ഒരു മനാഫ് ഖാനോട് ഒരു നന്ദി വാക്ക് പോലും പറയുന്നില്ല, എല്ലാം സ്വന്തം പ്രയത്നം മാത്രമാണ് പോലും ഛേ എന്ന് പറയാണ്. പിന്നെ അൻവർ പറഞ്ഞ ഒരാൾ പറയുന്നത്, സഹോദരി നിങ്ങൾ മനാഫ് ഖാനെ മറന്നാലും ലോക മലയാളികൾ അദ്ദേഹത്തിനെ മറക്കില്ല ഒരിക്കലും. മനാഫിക്കാക്ക് ദൈവം ദീർഘായുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നല്ല പോസിറ്റീവ് ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ് അവിടെ പറയുന്നത്. പിന്നെ തഫ്സീർ പറഞ്ഞ ഒരാൾ പറയാണ്, ഇവൾ ആള് കൊള്ളാലോ, മനാഫ് ഖാന്റെ പേര് പറയാൻ മടി പോലെ നന്ദി കെട്ടവൾ എന്ന് പറയാണ്. സത്യല്ലേ? മനാഫ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആ പത്രക്കാരൻ ചോദിക്കേണ്ടി വന്നു, മനാഫിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോ അതുകൊണ്ട് കഷ്ടപ്പെട്ട് മനാഫ് എന്നുള്ള പേര് രണ്ട് സ്ഥലത്ത് ഉപയോഗിച്ചു. അത് തന്നെ എന്തിന്? ആ മുബീനാണ് ഇതിന്റെയൊക്കെ ആള് എന്ന് പറഞ്ഞിട്ടുള്ള പറയാൻ വേണ്ടിയിട്ടാണത്. പിന്നെ വേറൊരാൾ പറയാണ്, നിങ്ങളും സർക്കാരും രാഘവേട്ടനും അഷ്റഫും എം എൽ എയും നിങ്ങളെ ഹസ്ബൻഡും അല്ല, ആ ലോറി മുതലാളി കാരണമാണ് തിരച്ചിൽ ഇത്രയും നീണ്ടതും ആ ലോറി കണ്ടെത്തിയതും അർജുനനെ കിട്ടിയതും എന്നൊരാൾ ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. വേറൊരാൾ പറയുന്നത്, ഇവൾക്ക് അഹങ്കാരമല്ലാതെ ഒരു നന്ദി എന്ന് പറഞ്ഞ സംഗതി ഇല്ല, അത് പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയുന്നത്. മനാഫിനി ഈ കുടുംബത്തെ വിട്ടേക്ക് എന്ന് പറയുന്നുണ്ട് ഒരാള്. പിന്നെ വേറൊരാൾ പറയാണ്, ഈ നന്ദി പറയുന്നതിൽ മനാഫ് ഇക്കയെ മറന്നോ എന്നൊരാൾ ചോദിക്കുന്നുണ്ട്. കാരണം മറന്ന രൂപത്തിലാണ് എല്ലാവർക്കും നന്ദി പറയുന്നുണ്ട്, സർക്കാരിനും ഡ്രഡ്ജിങ് കുഴിച്ച ആൾക്കാർക്കൊക്കെ നന്ദി പറയുന്നുണ്ട്, പക്ഷെ മനാഫിന് മാത്രം ഞാൻ നന്ദി പറയില്ല എന്നുള്ള ഒരു ഉഗ്രരൂപത്തിലാണ് ഈ സ്ത്രീ ഉള്ളത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്നെ പീഡിപ്പിച്ചെന്ന് പറയാതെ ഇരുന്നാൽ മതിയായിരുന്നു. പിന്നെ എന്താ സഹറ പറഞ്ഞ ആൾ പറയണത്, മനാഫ് ഈ കുടുംബത്തിന്റെ ഒപ്പം ഇനിയും ഉണ്ടാകും എന്ന് പറയുന്നത് കണ്ടു, അത് വേണ്ടെന്ന് തോന്നുന്നു. കാരണം മനാഫ് പറഞ്ഞിരുന്നല്ലോ അർജുനന് കിട്ടി ശരി, പക്ഷെ എന്നാലും ആ കുടുംബത്തിന് പട്ടിണിയാണ്, അവർക്ക് ജോലിയില്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടെ നിൽക്കുന്നു മനാഫ് പറയുന്നത് നിങ്ങളൊക്കെ കേട്ടതാണ്. അങ്ങനത്തെ മനാഫിനെ കുറിച്ചിട്ടാണ് ഈ സ്ത്രീ നന്ദി പോലും പറയാതെ അത് അയാളുടെ ലോറിയല്ല, അത് അയാളുടെ ജ്യേഷ്ഠന്റെ ലോറിയാണെന്നൊക്കെ പറയുന്നത്. അത് വേണ്ടെന്ന് തോന്നുന്നു. കാരണം നന്ദികേട് മാത്രമേ ഈ കുടുംബത്തിന്റെ കയ്യിൽ നിന്ന് കിട്ടൂ. ഇവരും ഇവരുടെ ഹസ്ബൻഡും മാത്രം വലിയവർ, കൂടാതെ മനാഫിനേക്കാളും മറ്റെല്ലാരെക്കാളും മനക്കട്ടിയുള്ള കുടുംബമാണ്, അവർ സ്വയം അങ്ങോട്ട് ചെയ്തോട്ടെ എന്ന് പറയാണ്. പിന്നെ വേറൊരാൾ പറയാണ്, മനാഫിനെ കുറിച്ച് ചോദിച്ചപ്പോൾ വേറെ പേര് പറഞ്ഞു വിഷയം മാറ്റുന്നു. എങ്ങനെയുണ്ട്? അതായത് മനാഫിനെ കുറിച്ച് ചോദിക്കുമ്പോ മുബീൻ പറഞ്ഞ ഒരാളുണ്ട്, അത് ചോദിച്ചാരല്ലോ, ഇല്ലല്ലോ. പിന്നെ ഒരു ലോറി ഉടമ തന്നെ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് അഭിപ്രായം പറയാണ്. അതിങ്ങനെയാണ് പറയുന്നത്, മൂപ്പരുടെ പേര് മുസ്തഫ എന്നാണ്. എടി മോളെ, എടീന്ന് വിളിക്കുന്നുണ്ട്, അത് എന്തിനാ വിളിക്കുന്നത് കുറച്ച് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. എടി മോളെ, നിന്റെ കുടുംബം അതിലേറെ അർജുനന്റെ കാര്യത്തിൽ പ്രവർത്തിച്ചത് മനാഫ് എന്ന വ്യക്തി തന്നെയാണ്. നീ എന്ത് പറഞ്ഞാലും ആരൊക്കെ പുകഴ്ത്തി പറഞ്ഞാലും നിന്റെ കുടുംബം അടക്കം ഇപ്പറഞ്ഞ ആളുകൾ ഒന്നും മനാഫ് പ്രവർത്തിച്ചതിന്റെ അയൽപക്കത്ത് പോലും എത്താൻ ആവില്ല. ഈ ഭർത്താവിനൊക്കെ പുകഴ്ത്തി പറഞ്ഞല്ലോ, പക്ഷെ അതൊന്നും തന്നെ ഏഴ് അയലത്തെത്തില്ല എന്നാ പറയുന്നത്. നീ ലോറി ഉടമ ലോറി ഉടമ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എനിക്കുമുണ്ടൊരു ലോറി, എന്റെ പേരിലല്ല വണ്ടിക്ക് പണം മുടക്കിയത്, അടവും അടക്കേണ്ടത് ഞാനാണ്. ആ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇപ്പോ ഈ മനാഫിന്റെ വണ്ടി അല്ല എന്ന് പറഞ്ഞല്ലോ. പക്ഷെ മനാഫാണ് അത് ഓടിക്കുന്നത്, മനാഫാണ് അതിന് വേണ്ടിയുള്ള എല്ലാ പൈസയും ചെലവാക്കിയത്, മനാഫാണ് അതിന്റെ ടാക്സ് അടക്കുന്നത്. ഉടമയുടെ പേര് മാറിയത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അതാണ് ഈ പറയുന്നത്, അടവും അടക്കേണ്ടത് ഞാനാണ്. മൂന്ന് ചാനലുകളിൽ നിന്റെ വോയിസ് ഞാൻ കേട്ടു, അവിടെയൊന്നും മനാഫിനെ കുറിച്ച് നല്ലത് പറയുന്നതായി കാണുന്നില്ല. എല്ലാറ്റിലും ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ട്. ഇത്രയും കൂടി കണ്ടപ്പോൾ നിന്നെ എടി എന്ന് വിളിക്കാൻ തോന്നി എന്ന് പറയണം. ഇപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് എടി എന്ന് വിളിച്ചത്? അതുകൊണ്ട് വിളിച്ചു പോയതാണ്. ഇത് വായിക്കുന്ന ആളുകൾ എന്നെ തെറ്റിദ്ധരിക്കരുത്. മനാഫ് എന്ന വ്യക്തിയെ കുറിച്ച് എല്ലാ ചാനലുകളും ആളുകളും നല്ലത് പറയുമ്പോൾ ഇവൾക്കൊന്നും പറയാനില്ലല്ലോ. ഇതിന്റെ പിന്നിലും ആരോ പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് മനാഫിനെ തഴയാൻ ശ്രമിക്കുന്നത്. പക്ഷേ അത് കേരളീയർ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് പറയാണ്. കണ്ടല്ലേ, സംഘിണികൾ പല ഭാഗത്തും ലോകത്തെ കേരളത്തിൽ എവിടെയും ഒളിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം സഹോദരൻ മരിച്ചു കിടക്കുമ്പോൾ പോലും സംഘിണി പ്രവർത്തനത്തിന് യാതൊരു മടിയുമില്ല. പിന്നെ അതേപോലെ തന്നെ നന്ദികേടിനും യാതൊരു പ്രശ്നവുമില്ല. സ്വന്തം കുടുംബത്തിനെ പുകഴ്ത്താനും യൂട്യൂബർമാരെ കുറ്റം പറയാനാണ് ഇപ്പൊ ഈ ഒരു സമയം തന്നെ കണ്ടെത്തുന്നത്. അപ്പൊ ഈ പറച്ചിലിട്ടാ തോന്നുന്നത് എന്താ അറിയോ, എന്തോ ഒരു കല്യാണ സദ്യനെ കുറിച്ച് ചോദിക്കാനാണ് പത്രക്കാർ പോയതെന്ന് തോന്നിപ്പോവും. സഹോദരൻ മരിച്ചെടുക്കുകയാണ്, എന്നിട്ടാണ് ഈ ഒരു സഹോദരിയുടെ അവസ്ഥ ഇതാണ്. അപ്പൊ അതാ പറഞ്ഞത്, ചാണകം ചവിട്ടിയ മഹാമോശാണ് കാര്യങ്ങൾ. പിന്നെ മനുഷ്യൻ മനുഷ്യനല്ലാതാന്നൊക്കെ പറയുന്നതല്ലോ, അത് ഇതൊക്കെ തന്നെയാണ് അതിന്റെ കാരണം. ഇനി ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് മനാഫ് പറഞ്ഞ ആ ഹൃദയത്തിൽ തട്ടിയുള്ള വാചകങ്ങൾ നമ്മൾക്ക് കേൾക്കുക. അപ്പൊ നമുക്ക് മനസ്സിലാവും ഈ ഒരു അർജുനന്റെ സഹോദരി എത്ര വലിയ നന്ദി കെട്ടവളാണ് എന്നുള്ള കാര്യം. കേട്ടു നോക്കി.
ഗംഗാവലി പുഴയിലിടാ ഉദ്ദേശിച്ചിട്ടില്ല ഓനെ.
നമ്മൾ രണ്ട്
ഞാൻ അപ്പളേ പറഞ്ഞു, ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഓന ആ ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ.
ആ ഒരു ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത്.
അതെ,
അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ച് ഞാൻ അവിടെ എത്തിക്കൂ
കഴിഞ്ഞ രണ്ടു മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും.
കാരണം ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല.
ഇല്ല, ഒരു സാധാരണ ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിന് പരമാവധി നമ്മൾ ചെയ്ത്. അതെ, തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനെയും കൊണ്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തിക്കണ്.
കള്ള ഡ്രഡ്ജർ കൊണ്ടുവന്നത് ആ അഞ്ചു പറഞ്ഞ സ്ത്രീയുടെ ഭർത്താവാണെന്നൊക്കെ തള്ളി മറിച്ചല്ലോ. ഈ മനാഫാണ് അവിടെ നിന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തത്. പിന്നെ അത് മാത്രമല്ല, ഡ്രഡ്ജറൊക്കെ വന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ശമ്പളമുണ്ട്. അവർ ഫ്രീ ആയിട്ടല്ല പണിയെടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അവിടെ വന്ന പോലീസുകാർ, അവരുടെയും ശമ്പളം മീറ്റർ ഓണാണ്. അവിടെ വന്ന എല്ലാവരുടെയും ശമ്പളത്തിന്റെ മീറ്റർ ഓണാണ്, ഈ ഒരു വ്യക്തിക്ക് ഒഴികെ. മനാഫിന് പിന്നെ ശമ്പളമൊന്നും ഇല്ലല്ലോ. മൂപ്പരുടെ ചെന്ന് എഴുപത്തിയേഴ് ദിവസം കഴിഞ്ഞപ്പോഴേക്കിനും അയാളുടെ എല്ലാ ബിസിനസ്സും തകർന്നു.
ഇപ്പൊ കടത്തിലുമാണ്, ആ രൂപത്തിലേക്കായി. പക്ഷെ മറ്റുള്ളവർ അങ്ങനെയല്ലല്ലോ, അവർ വരുന്നത് ഫ്രീ ആയിട്ടല്ല, അവർക്ക് എല്ലാവർക്കും തന്നെ പൈസ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാത്തിനും വാടകയാണ്. അവിടെ വന്ന എല്ലാ ലോറിക്കും ഡ്രഡ്ജറിനും എല്ലാത്തിനും സർക്കാർ പൈസ കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ ഒരു വ്യക്തിക്ക് മാത്രമാണ് ഒരു നയാ പൈസ കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ ചെലവാക്കിയിട്ടാണ് ലോഡ്ജിലൊക്കെ താമസിച്ച് ഭക്ഷണമൊക്കെ കണ്ടെത്തി എന്നിട്ട് വീണ്ടും രാവിലെ വന്ന് ഇവിടെ നിന്ന് എല്ലാവരോടും സംസാരിച്ച് കാര്യങ്ങളൊക്കെ ശരിയാക്കുന്നത്. അങ്ങനത്തെ ആളിനെ കുറിച്ച് ഒരു നന്ദി വാക്ക് പറയാൻ ആ ഒരു അർജുന്റെ സഹോദരിക്ക് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോ തീർച്ചയായിട്ടും നമ്മൾ ഇതിലെന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. തന്നെയുമല്ല, ഈ മനാഫ് ഇവിടെ എവിടെയെങ്കിലും പറഞ്ഞോ എന്റെ ലോറി കിട്ടി എന്റെ ലോറി കിട്ടി എന്ന് പറഞ്ഞു? ഇല്ലല്ലോ. മൂപ്പർക്ക് ലോറിനേക്കാൾ പ്രാധാന്യം അർജുനന്റെ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലേ എന്ന് അറിയുന്നതിലായിരുന്നു താല്പര്യം എന്ന് വളരെ വ്യക്തമായിട്ട് ആ വാക്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പൊ ഇങ്ങനത്തെ ഒരാളിനെയാണ് ആ ഒരു സഹോദരി എന്ന് പറയുന്ന ആ സംഗിണി ചാണകം ചവിട്ടി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് അതിൽ തന്നെ വളരെ വ്യക്തമാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് താഴെ രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.